കല്യാൺ സിൽക്സിന്റെ ഓണക്കാല ഓഫറായ ഓണക്കോടിക്കൊപ്പം 2 കോടിയും എന്ന സമ്മാന പദ്ധതിയുടെ നാലാമത്തെ നറുക്കെടുപ്പ് കല്യാൺ സിൽക്സിന്റെ കൊല്ലം ചിന്നക്കടയിലുള്ള ഷോറൂമിൽ നടന്നു. വീക്ക്ലി ബമ്പർ സമ്മാനമായി 25 പവൻ സ്വർണത്തിന് സുമാ ജോസ് അർഹയായി. കൊല്ലം mayor Honey Benjamin, Eravipuram MLA M Noushad, Kalyan silk CEO Anilkumar CS എന്നിവർ പങ്കെടുത്തു. നാലാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പോടുകൂടി ഓണക്കോടിക്കൊപ്പം 2 കോടിയും എന്ന സമ്മാന പദ്ധതി അവസാനിച്ചു. ഓണക്കാലത്തെ ഏറ്റവും വലിയ സമ്മാന പദ്ധതി വൻ വിജയമാക്കിയ മലയാളികൾക്ക് Kalyan silks chairman TS Pattabhiraman നന്ദി പറഞ്ഞു.
ഒരുപാട് സ്ഥാപനങ്ങൾ സമ്മാന പദ്ധതികൾ നടത്തുന്നുണ്ടെങ്കിലും ഏറ്റവും ട്രാൻസ്പെറൻ്റ് ആയിട്ട് സമ്മാന പദ്ധതി എപ്പോഴും പ്രഖ്യാപിക്കാൻ എളുപ്പമാണ്. അത് വിജയികളുടെ കയ്യിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാത് സ്ഥലങ്ങളിലുള്ള പൗരപ്രമുഖരെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളെപ്പോഴും നറുക്കെടുപ്പ് കാര്യങ്ങൾ നടത്താറുള്ളത്. അപ്പോൾ ഏറ്റവും ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് Kalyan Silks ഇത്തരം ഒരു സമ്മാന പദ്ധതി നടത്തുന്നത്. ഇത് ഇത്തവണത്തെ ഓണത്തിൻ്റെ സമ്മാന പദ്ധതി വലിയൊരു വിജയമായിരുന്നു. എല്ലാ കസ്റ്റമേഴ്സിനും കല്യാൺ സിൽക്സിൻ്റെ നന്ദി അറിയിക്കുന്നു.